അമ്മയെ തല്ലിയാലും ഈ രണ്ടഭിപ്രായം അറിയാമല്ലോ, രണ്ടഭിപ്രായമുള്ള നാടാണ്.
ഹണി റോസിനോട് പൊതുസമൂഹത്തിലെ സമൂഹത്തോട്
അപ്പോൾ നമുക്ക് എന്താണ് നമ്മുടെ കൺസേൺ? ഇവിടെ ഒരു അട്രോസിറ്റി നേരിടുന്ന അല്ലെങ്കിൽ ഒരു ഇരയാക്കപ്പെട്ട ഒരു വിക്ടിമിന്റെ പരിവേഷമുള്ള ഒരാൾക്ക് കൊടുക്കാവുന്ന എല്ലാ പരിഗണനയും കൊടുക്കുക എന്നുള്ളത് വളരെ പരമപ്രധാനമാണ് ഇവിടെ. താങ്കൾ എന്തെങ്കിലും അങ്ങനെ ഒരു കേരളത്തിൽ ഏതെങ്കിലും ഇരയാക്കപ്പെട്ട ഒരു സ്ത്രീക്കൊപ്പം നിന്നതായിട്ടുള്ള ചരിത്രം ഉണ്ടായിട്ടുണ്ടോ രാഹുൽ? സ്വാഭാവികമായി ചോദിക്കുകയാണ്.
പ്രതീഷിന് ഒരു കാര്യം ഞാൻ ചോദിച്ചോട്ടെ, ഒരൊറ്റ കാര്യം ചോദിച്ചോട്ടെ. കഴിഞ്ഞ 2 വർഷത്തിൽ രാഹുൽ ഈശ്വർ പറഞ്ഞ നിലപാടായിരുന്നു എല്ലാം ശരി. അത് ശ്രീ സിദ്ദിഖിന്റെ കാര്യത്തിൽ, ഇനിയും ദിലീപിന്റെ കാര്യത്തിൽ പ്രൂവ് ചെയ്യപ്പെടും, എൽദോസ് കുന്നപ്പള്ളിയുടെ കാര്യത്തിൽ, അല്ലെങ്കിൽ ഒമർ ലുലുവിന്റെ കാര്യത്തിൽ, ഈ കാര്യങ്ങളിലെല്ലാം ആ മെറിറ്റ് വന്നിട്ടുണ്ടല്ലോ.
അല്ല, അതിന്റെ മെറിറ്റിലേക്ക് കോടതി കടന്നിട്ടില്ലല്ലോ, അതിന്റെ മെറിറ്റ് വന്നിട്ടില്ലല്ലോ, മെറിറ്റ് ഉണ്ടായിട്ടില്ലല്ലോ.
മെറിറ്റ് രഞ്ജിത്തിന്റെ കാര്യത്തിൽ കോടതി ക്ലാസിക് കള്ളക്കേസാണെന്നാണ് പറഞ്ഞത്.
അല്ലല്ല,
നമ്മുടെ സംവിധായകൻ രഞ്ജിത്തിന്റെ കാര്യത്തിൽ ക്ലാസിക് കള്ളക്കേസാണ്. ശ്രീ മുകേഷിന്റെ കാര്യത്തിൽ ഈ ആണുങ്ങൾ ഒരു സോഫ്റ്റ് ടാർഗറ്റായി മാറരുത്. നാളെ പ്രജീഷിനും രാഹുൽ ഈശ്വറിനും അത് ബാധകമാണ്. നമ്മളെയും വേട്ടയാടും. നമ്മൾ ഏതെങ്കിലും രീതിയിൽ ഒരു കാര്യം പറഞ്ഞാൽ നമ്മളെയും പുറകെ നടന്ന് വേട്ടയാടുന്ന ഒരു സമൂഹം ഉണ്ടാകും. അതുകൊണ്ട് തീർച്ചയായും അദ്ദേഹം പറഞ്ഞത് ശരിയല്ല, ന്യായീകരിക്കുകയല്ല. പക്ഷേ അതിനൊരു വർഷം ജയിലിലിടണം എന്ന് അങ്ങേപ്പോലുള്ള ഒരു കടുപ്പമേറിയ സ്റ്റാൻഡ് എടുക്കരുത്.
ഈ അഡമന്റ് സ്റ്റാൻഡ് എന്തിനാണ് രാഹുൽ തുടക്കത്തിലേ അങ്ങ് എടുക്കുന്നത്? ഞാൻ ചോദിക്കുകയല്ല, ഏത് എത്രയോ കേസിൽ, കാരണം നടി ആക്രമിക്കപ്പെട്ട കേസിൽ എന്തെങ്കിലും തരത്തിൽ ആ അതിജീവിതയുടെ കൺസേൺ രാഹുൽ ഈശ്വർ എവിടെയെങ്കിലും സൂചിപ്പിച്ചിട്ടുണ്ടോ? അതൊന്ന്. പിന്നെ എത്രയെത്രയോ കേസുകൾ വന്നു.
ഇതേവരെ ആരുടെ നിലപാടാണ് അതിൽ ശരിയായത്?
അപ്പോൾ ഈ ഇരകളുടെ പരിവേഷത്തോടുകൂടി ഇരകൾക്ക് വേണ്ടി പ്രത്യക്ഷപ്പെടുന്ന രാഹുൽ ഈശ്വറിന് പിന്നിലെന്താണ് ചേതോവികാരം എന്ന്, ഇതിലൂടെ കിട്ടുന്ന സംതൃപ്തി എന്താണ് എന്ന് ഇന്നത്തെ വിക്ടിമൈസ് ചെയ്യപ്പെടുന്ന ഒരു സ്ത്രീ ആ ഫേസ്ബുക്കിലൂടെ ചോദിക്കുന്നെങ്കിൽ അതിൽ തെല്ലുപോലും ന്യായമില്ല എന്ന് നമുക്ക് അങ്ങ് കണ്ണടച്ച് പറയാൻ കഴിയുമോ ശ്രീ രാഹുൽ ഈശ്വർ?
കാര്യം പുരുഷന്മാരെ പ്രൊട്ടക്ട് ചെയ്യാൻ ആരുമില്ല. പുരുഷന്മാരെ പ്രൊട്ടക്ട് ചെയ്യാൻ ആരുമില്ല. അല്ല, പുരുഷന്മാരെ പ്രൊട്ടക്ട് ചെയ്യാൻ ആരുമില്ല. പുരുഷന്മാരെ പ്രൊട്ടക്ട് ചെയ്യാൻ ആരുമില്ല. ഹണി റോസിനൊരു പ്രശ്നം വന്നാൽ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയൻ നേരിട്ട് വിളിക്കാറുണ്ട്. എന്നാൽ നവീന്റെ വീട്ടിൽ അദ്ദേഹം വിളിച്ചോ? എനിക്കറിയില്ല, സംശയമുണ്ട്. പുരുഷന്മാർക്കെതിരെ എന്തെങ്കിലും പ്രശ്നം വന്നാൽ ഈ നാട്ടിൽ ആരുമില്ല. സ്ത്രീകൾക്കെതിരെ എന്തെങ്കിലും ഒരു പരാതിയെങ്കിലും അവർ ഉയർത്തിയാൽ Mathrubhumi ചാടി വീഴും, മുഖ്യധാരാ മാധ്യമങ്ങൾ ചാടി വീഴും, കോടതി വരും, മുഖ്യമന്ത്രി വരും, മാധ്യമങ്ങൾ വരും, പോലീസിന്റെ പട വരും.
ഈ ഡ്രസ്സിങ്ങിന്റെ അളവുകോൽ എന്താണ് രാഹുൽ ഈശ്വർ?
പുരുഷന്മാർക്കെതിരെ ഒരു
രാഹുൽ ഈശ്വർ ഒറ്റ കാര്യം, ഈ ഡ്രസ്സിങ്ങിന്റെ, രാഹുൽ പറയുന്ന ഡ്രസ്സിങ്ങിന്റെ അളവുകോൽ എന്താണ്? രാഹുലിന്റെ ഉള്ളിൽ ഒരു സ്ത്രീ ഇങ്ങനെ നടക്കുമ്പോൾ അവൾ എങ്ങനെ നടക്കണമെന്നാണ് രാഹുൽ പറയുന്നത്.
അവർക്കിഷ്ടമുള്ള വസ്ത്രം ധരിക്കാം, പക്ഷെ സഭ്യതയും മാന്യതയും വേണം.
ആ സഭ്യതയുടെ ആ അളവുകോലൊന്ന് പറയാമോ?
ശരീരഭാഗങ്ങളെ അമിതമായി പ്രൊജക്ട് ചെയ്യുന്നതോ അല്ലെങ്കിൽ ഞാൻ കൃത്യമായി ഏറ്റവും നല്ല ഭാഷയിൽ പറയാം, ഏറ്റവും നല്ല ഭാഷ കൂടെ പറയാം.
സഭ്യതയുടെ അളവുകോൽ, അല്ലല്ല, സഭ്യതയുടെ അളവുകോൽ കൂടി ഒന്ന് പറഞ്ഞു പോകാമോ?
ഇപ്പൊ ഒരു ഉദാഹരണം കൂടി എടുത്ത് പറയാം. അമല പോൾ എന്ന നടി എറണാകുളത്തിലെ ഒരു പ്രമുഖ കോളേജിൽ പോയി വളരെ ലോ നെക്ക് ലൈനും ക്ലീവേജ് കാണിക്കുന്ന ഒരു വസ്ത്രമാണ് ഇട്ടത്. ഒരു സരസ്വതി ക്ഷേത്രം എന്ന് നമ്മൾ വിളിക്കുന്ന ഒരു കോളേജിൽ ആ വസ്ത്രം ഇട്ട് പോകരുത് എന്ന വിമർശനം പറയും. പൊതുവേദിയിൽ honey rose വരുമ്പോൾ വൾഗറായ ആംഗിളുകളിൽ നിന്നാണ് പലപ്പോഴും വീഡിയോയും ഫോട്ടോ എടുക്കുന്നത്. ആ വൾഗറായ ഏത് ആംഗിളാണെന്ന് രാഹുൽ ഈശ്വറിന്റെ അല്ലാത്ത ഭാഷയിൽ പറയാം.
അപ്പോൾ ഈ രാഹുൽ ഈശ്വറിന്റെ കാഴ്ചപ്പാടിന് ഒത്തതല്ലാത്ത അല്ലാത്ത ഒരു വസ്ത്രം ഇട്ട് കഴിഞ്ഞാൽ അതിരൂക്ഷമായ രീതിയിൽ പ്രതികരിക്കും, വേണമെങ്കിൽ അവളെ മോശം രീതിയിൽ അവളെ സ്പർശിക്കും, അതൊക്കെ അവൾ നേരിടേണ്ടി വരും, നേരിടണം എന്ന ഭാഷ കൂടി അതിനകത്തുണ്ട്.
ട്രിവാൻഡ്രം ലോഡ്ജിൽ ജയസൂര്യ സ്പർശനം ഒരിക്കലുമല്ല, സ്പർശനം മറ്റൊരു ലെവൽ തന്നെയാണ്. സ്പർശിക്കുകയാണെങ്കിൽ അതൊരു ക്രിമിനൽ കുറ്റം തന്നെയാണ്, അങ്ങനെ തന്നെ ആകണം. പക്ഷേ പണ്ട് നമ്മുടെ IPS-കാരൻ ഋഷിരാജ് സിംഗ് സാർ പറഞ്ഞതുപോലെ 14 സെക്കൻഡ് നോക്കിയാൽ കേസെടുക്കണമെന്നൊക്കെ പറയുന്നത് പ്രായോഗികമല്ല. അവിടെയാണ് സ്ത്രീകളുടെ ശരീരത്തിലും സ്ത്രീകളുടെ വസ്ത്രധാരണത്തിലും കുറച്ച് മാന്യത വേണം. സ്ത്രീ ശരീരത്തിന്റെ ഘടനയും പുരുഷ ശരീരത്തിന്റെ ഘടനയും വേറെയാണ്.
അല്ല ശ്രീ രാഹുൽ ഈശ്വർ ഒരു പരിപാടിയിൽ, ഞാൻ ആ ചാനലിന്റെ അല്ലെങ്കിൽ എനിക്കൊന്ന് 10-15 വർഷം, പത്തായോ എന്നറിയില്ല അല്ലേ, അപ്പൊ എന്തായാലും ഒരു പതിറ്റാണ്ട് മുൻപ് ഒരു പരിപാടിയിൽ പങ്കെടുത്താണല്ലോ, വളരെ നവോത്ഥാനമൊക്കെ ഉന്നയിക്കപ്പെടുന്ന തരത്തിലേക്കൊക്കെയുള്ള ഒരു പരിപാടിയിൽ താങ്കൾ പങ്കെടുത്തതാണ്.
Boby Chemmanuriന് വേണ്ടി.
അപ്പോൾ താങ്കൾക്ക് അന്ന് കൂടെ ഉണ്ടായിരുന്ന, കാരണം അന്ന് കുറച്ചു നാളൊക്കെ വിട്ടുനിന്ന് ആ കേന്ദ്രത്തിൽ പാർത്തുകൊണ്ടുള്ള ഒരു പരിപാടിയായിരുന്നല്ലോ. അപ്പോൾ അവിടെയൊക്കെ താങ്കൾക്ക് ഇങ്ങനെ നിയന്ത്രണം നഷ്ടപ്പെട്ടു പോയി. അവരുടെയൊക്കെ വസ്ത്രധാരണമൊക്കെ താങ്കൾ നിശ്ചയിക്കപ്പെട്ട രീതിയിലൊക്കെ ആയിരുന്നോ?
അങ്ങനെയൊന്നും ആരും പറഞ്ഞു ഞാൻ ഇല്ല. മലയാളി ഹൗസിൽ 11 വർഷം മുമ്പാണ് 2013 അതിൽ പങ്കെടുക്കുകയും വിജയിക്കുകയും ചെയ്തു. ബിഗ് ബോസിന്റെ ആദ്യ രൂപമാണ് മലയാളി ഹൗസ്. അന്ന് എന്നെ ഈ ഒരുപാട് ലിബറലുകൾ വിമർശിച്ചിട്ടുണ്ട്, അത് മറ്റൊരു വിഷയം. പക്ഷേ അവിടെയും നമ്മൾ പറയുന്ന പോയിന്റ് എന്താണ്? എങ്ങനെ വേണമെങ്കിൽ പോകാം, അതിന് പരിധികൾ വേണം. സമൂഹത്തിൽ എല്ലാ കാര്യത്തിനും ലക്ഷ്മണരേഖകൾ വേണം. ഈ ലക്ഷ്മണരേഖ വരയ്ക്കുന്നത് സ്ത്രീകൾക്ക് അനുകൂലമായിട്ടാണ്. ലക്ഷ്മണരേഖ വരയ്ക്കുന്നത് സീതാദേവിക്ക് വേണ്ടിയാണ്.
അതാരാണ് വരയ്ക്കുന്നത്? ആരാണ് വരയ്ക്കുന്നത്? ഈ ഞരമ്പ് രോഗികൾ വരയ്ക്കുന്ന ലക്ഷ്മണരേഖയിലൂടെ അങ്ങ് പൊയ്ക്കൊള്ളണം ഇവിടുത്തെ സ്ത്രീ സമൂഹം എന്ന് നിശ്ചയിച്ചു കഴിഞ്ഞാൽ ഈ നാടങ്ങോട്ട് പോകും.
അല്ല സാർ, ഞരമ്പ് അല്ല അല്ല, നേരെ തിരിച്ചാണ് സാർ. അല്ല, ഒറ്റ വരി, ദയവായി വരി ശ്രദ്ധിക്കണം. ഇതാണ് ഏറ്റവും വലിയ പ്രജീഷ് അടക്കമുള്ള ലിബറലുകളുടെ തെറ്റിദ്ധാരണ. ലക്ഷ്മണരേഖ വരയ്ക്കുന്നത് രാവണനെതിരെയാണ്, സീതാദേവിക്ക് വേണ്ടിയാണ്, സീതാദേവിക്കെതിരല്ല. ലക്ഷ്മണൻ ലക്ഷ്മണരേഖ വരയ്ക്കുന്നത് സീതാദേവിക്ക് അനുകൂലമായിട്ടാണ്, രാവണനെതിരെയാണ്. അപ്പൊ യഥാർത്ഥത്തിൽ നിങ്ങൾ തെറ്റിദ്ധരിക്കുന്നത് സീതാദേവിയെ ചേഞ്ച് ചെയ്യാനാണെന്നുള്ള, അങ്ങനെയല്ല. ലക്ഷ്മണരേഖ സീതയെ ബഹുമാനിക്കുകയും സീതയെ ആദരവുള്ളത് കൊണ്ടും സ്ത്രീകളെ ആദരവുള്ളത് കൊണ്ടുമാണ്. കാര്യം നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് തരം ആൾക്കാരുണ്ട്, വ്യത്യസ്ത തരം പ്രതികരണങ്ങളുണ്ട്.
ശ്രീ രാഹുൽ ഈശ്വറെ, ഈ മൗലികവാദത്തിൽ നിന്ന് തുടങ്ങി ലിബറലാണെന്ന് താങ്കൾ പറയുന്നല്ലോ, ഇത്തരം വാദഗതികളാണ്, അല്ല ഇത്തരം വാദഗതികളിൽ നിന്നും തുടങ്ങിയാണ് ഒരു സ്ത്രീയെ സംബന്ധിച്ചുള്ള അവർ ഏറ്റവും കൂടുതൽ അങ്ങേയറ്റത്തെ മോശമായിട്ടുള്ള ഒരു ഗതികേട്.
അപ്പൊ നമ്മുടെ സഹോദരിമാർ വെളിയിൽ പോകുമ്പോൾ കുറച്ച് മാന്യമായി ധരിക്കണം.
ഈ സ്ത്രീ എന്താണ് ഒരു തവണ ഒരു വേള ഒരു ഡിപ്രഷന് പോലും മരുന്ന് കഴിക്കേണ്ടി വന്നു എന്ന് പറയുമ്പോൾ അവളുടെ ഒരു അവസ്ഥയാണത്. ആ അവസ്ഥ അഡ്രസ് ചെയ്യാൻ രാഹുൽ ഈശ്വറിന്റെ ഒന്നും തോന്നില്ലേ? തെല്ലുപോലും കഠിന ഹൃദയനാണോ താങ്കൾ?
അയ്യോ, ഒരിക്കലുമല്ല. ഹണി റോസിനെ ബഹുമാനവും ഇഷ്ടവുമാണ്, ആദരവാണ്. അവരുടെ പല സിനിമകളും കണ്ടിട്ടുണ്ട്. നല്ല അഭിനേത്രിയാണ്, ഇനിയും ഒരുപാട് കലാരംഗത്ത് വളരാനുള്ള വ്യക്തിയാണ്. അവർക്ക് ഡിപ്രഷൻ അടക്കമുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ തീർച്ചയായും അതിനെ സപ്പോർട്ട് ചെയ്യണം. പക്ഷേ ഒരു വർഷം മറ്റേ വ്യക്തിയെ അല്ലെങ്കിൽ ബോച്ചെയെ ജയിലിൽ ഇട്ടുകൊണ്ടാണോ അത് ചെയ്യേണ്ടത്? ഒരു വർഷം ബോച്ചെ ജയിലിലിടണമെന്ന് നമ്മുടെ ഹണി റോസിന് അഭിപ്രായമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. എനിക്കറിയില്ല ഹണി റോസിന്റെ നിലപാടെന്താണെന്ന് എനിക്കറിയില്ല. പക്ഷേ ഈ പറഞ്ഞ തമാശയ്ക്കോ അല്ലെങ്കിൽ ഈ പറഞ്ഞ ദ്വയാർത്ഥത്തിനോ ഒരു വർഷം ഒരാളെ ജയിലിലിടണോ?
അപ്പോൾ അറിയില്ല. ഹണി റോസിന്റെ മനോഗതിയെ, അവരനുഭവിക്കുന്ന ദുഃഖങ്ങളോ അവരേത് എത്തെല്ലാം ദുഃഖഭാരത്തിലൂടെയാണ് പോകുന്നതെന്നൊന്നും അറിയാതെ അങ്ങ് മാപ്പ് പറയണമെന്നൊരു ഏകപക്ഷീയമായി താങ്കൾ പറയാൻ പോലും താങ്കൾക്ക്
മാപ്പ് ബോച്ചയോടല്ലേ പറയണമെന്ന് പറഞ്ഞത്?
അതുപോലും നമ്മൾ വിലയിരുത്തപ്പെടേണ്ടതാണ്.
അല്ല, മാപ്പ് ബോച്ചയോടല്ലേ പറയണമെന്ന് പറഞ്ഞത്? boby chemmanur മാപ്പ് പറയണമെന്നല്ലേ?
അല്ല, ഈ ഹണി റോസുമായി താങ്കൾ ആശയവിനിമയം നടത്തിയിരുന്നോ?
honey rose മാപ്പ് സ്വീകരിക്കണമെന്നല്ലേ അപേക്ഷിക്കുന്നത്?
ഈ ഹണി റോസുമായി താങ്കൾ ആശയവിനിമയം നടത്തിയിരുന്നോ?
ഇല്ല, എനിക്ക് ഹണി റോസിനെ വ്യക്തിപരമായി അറിയില്ല. എന്റെ സുഹൃത്ത് നാഷ് ഖാൻ ഇവരുടെ ആദ്യ സിനിമയിൽ വില്ലനായിട്ട് അഭിനയിച്ചവനാണ്.
അവർ അനുഭവിച്ച ദുഃഖത്തെക്കുറിച്ചോ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിലെ മനോവിഷമത്തെക്കുറിച്ചോ അവർ പറയുന്ന കൺസേണിനെ കുറിച്ചോ രാഹുൽ ഈശ്വറിന് എന്തെങ്കിലും രാഹുൽ ഈശ്വർ മനസ്സിലാക്കിയിട്ടുണ്ടോ?
അവർ പറയുന്ന കൺസേണെ പോലെ തന്നെ അവരുടെ വസ്ത്രധാരണത്തെക്കുറിച്ചും സമൂഹത്തിൽ കൺസേൺ ഉണ്ടെന്ന് ബഹുമാന പുരസ്സരം ഓർമ്മിപ്പിക്കുന്നു. ബഹുമാന പുരസ്സരം അവരുടെ വസ്ത്രധാരണത്തെക്കുറിച്ചും കൺസേൺ ഉണ്ട്. അതിനെക്കുറിച്ച് കൂടി അവർ മൈൻഡ്ഫുൾ ആകണം, അതിനെക്കുറിച്ച് കൂടി ചിന്തിക്കണം. ഇപ്പൊ അവരെനിക്കെതിരെ പറഞ്ഞപ്പോൾ പറഞ്ഞിരുന്നു അമ്പലത്തിൽ ഡ്രസ് കോഡ് നിർണ്ണയിക്കുമെന്ന്. അമ്പലത്തിൽ രാഹുൽ ഈശ്വർ അല്ല, നൂറ്റാണ്ടുകളായിട്ട് ഡ്രസ് കോഡുണ്ട്. എനിക്ക് വത്തിക്കാനിൽ പോകാൻ ഭാഗ്യം ലഭിച്ചൊരു വ്യക്തിയാണ് പോപ്പിനെ കാണാൻ. വത്തിക്കാനിൽ പോയപ്പോൾ അവിടെ പോലും സ്ത്രീകൾക്ക് ഡ്രസ് കോഡുണ്ട്. എന്തുകൊണ്ടാണ്? അതൊരു മാന്യതയുടെ ഭാഗമാണ്, മര്യാദയുടെ ഭാഗമാണ്, സഭ്യതയുടെ ഭാഗമാണ്, ഡീസൻസിയുടെ ഭാഗമാണ്.
തീർച്ചയായും ഞാൻ അങ്ങയിലേക്ക് മടങ്ങിയെത്താം. ദയവായി ഒന്ന് തുടരുക. നമുക്ക് ഏത് നിമിഷം നമുക്ക് ആ ഉത്തരവ് നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. മാളവിക ബിന്നി നമ്മോടൊപ്പം ചേരുന്നുണ്ട്, അധ്യാപികയാണ് മാളവിക ബിന്നി. അപ്പോൾ രാഹുൽ ഈശ്വറിനെ പോലെയുള്ള ആളുകളൊക്കെ നാളെ നിശ്ചയിക്കും നിങ്ങളൊക്കെ എവിടെ യാത്ര ചെയ്യണം, അല്ലെങ്കിൽ എങ്ങോട്ട് പോകണം, പൊതുവേദിയിലൊക്കെ വരുമ്പോൾ ഇന്ന വസ്ത്രമിടണം, ഇന്ന വസ്ത്രത്തിന്റെ അല്ലെങ്കിൽ അളവിന്റെ ആ അളവിതാണ്, ഇത്ര മീറ്ററിൽ ഇത്ര സെന്റിമീറ്റർ ഒക്കെ ആയിരിക്കണം അതിന്റെ ആ തോതും അളവും എന്നൊക്കെ പറഞ്ഞ് ഇനി നടക്കാൻ കഴിയൂ എന്ന തരത്തിലേക്കാണ് ആണോ രാഹുലിന്റെ ഭാഷ മാറുന്നത്?
ആണെന്ന് തന്നെയാണ് തോന്നിയത്. നാളെ രാവിലെ രാഹുൽ ഒരു ചാർട്ട് തന്നിരുന്നാൽ ഞങ്ങൾ ഈ കേരളത്തിലെ സ്ത്രീകൾക്കെല്ലാം അതനുസരിച്ച് ജീവിക്കാമായിരുന്നു. ഇന്ന വസ്ത്രം ഇടാം, ഇന്ന സ്ഥലത്ത് പോകാം, ഇന്ന സ്ഥലത്ത് പോകുമ്പോൾ ഇന്ന വസ്ത്രം ഇടാവുള്ളൂ, വേറൊരു സ്ഥലത്ത് പോകുമ്പോൾ മറ്റൊരു രീതിയിലുള്ള വസ്ത്രം, അങ്ങനെ ഉടനെ തന്നെ ഒരു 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 പട്ടിക തയ്യാറാക്കി കേരളത്തിലെ സ്ത്രീകൾക്ക് വിതരണം ചെയ്യണമെന്ന് ഞാൻ രാഹുലിനോട് താഴ്മയായിട്ട് അപേക്ഷിക്കുകയാണ്. അതിനനുസരിച്ച് ഞങ്ങളെല്ലാം ഇനി ജീവിച്ചോളാമേ. അതുപോലെയാണല്ലോ പറയുന്നത്. മൊറാലിറ്റിയുടെ കോഡ് തീരുമാനിക്കുന്നത് ഇവര്, ഒബ്സീനിറ്റിയുടെ കോഡ് തീരുമാനിക്കുന്നത് ഇവര്, സ്ത്രീ എന്ത് വസ്ത്രം ധരിക്കണം, എന്ത് വസ്ത്രം ധരിച്ചുകൂടാ, ഏത് ലിമിറ്റ് വരെ എക്സ്പോസ് ചെയ്യാം, ഏത് ലിമിറ്റ് കഴിഞ്ഞാൽ എക്സ്പോസ് ചെയ്തുകൂടാ എന്നൊക്കെ തീരുമാനിക്കുന്ന ഒരു സംഘം പേട്രിയാർക്കിയൽ ഗൂൺസിന്റെ റെപ്രസെന്റേറ്റീവ് ആയിട്ട് തന്നെയാണല്ലോ രാഹുൽ ഇവിടെ നിൽക്കുന്നത്. അത് എത്ര എന്താ പറയുന്നത് സോഫ്റ്റ് ആയിട്ട് പറഞ്ഞാലും എന്താണ് ഹാർഷായിട്ട് പറഞ്ഞാലും ഇത് തന്നെയാണ് പറയുന്നത്. നമ്മളിവിടെ ഓർക്കണം, പലപ്പോഴും റേപ്പ് നടക്കുമ്പോൾ അവൾ ആ വസ്ത്രം ധരിച്ചത് കൊണ്ടല്ലേ ആ റേപ്പ് നടന്നത് എന്ന് പറയുന്ന അതേ ലോജിക്കാണ് രാഹുലിന്റെ വായിൽ കൂടെ വരുന്ന ഈ വാക്കുകൾ നമ്മൾ ഓർക്കണം. She is asking for it എന്നുള്ള ലോജിക്ക് തന്നെയാണ്. അതായത് ആ വസ്ത്രം ധരിച്ചാൽ ഇങ്ങനെ പെരുമാറാം എന്ന് തന്നെയാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇദ്ദേഹം വീണ്ടും വീണ്ടും എടുത്തു പറയുന്നത്, ഇങ്ങനെ വസ്ത്രം ധരിച്ചാൽ എന്താ വസ്ത്രങ്ങൾക്ക് പരിമിതി ഇല്ലെങ്കിൽ എന്താണ് വാക്കുകൾക്കും പരിമിതി കാണില്ല എന്നുള്ളത്. അത് വളരെ കൃത്യമായിട്ടുള്ള റേപ്പിസ്റ്റ് ലോജിക്ക് തന്നെയാണ്. അതാണ് അണ്ടർലൈൻ ചെയ്ത് പറയുകയാണ്. അതായത് ഒരു സ്ത്രീ, നമ്മളിപ്പം പലപ്പോഴും പറയും, ഒരു സ്ത്രീ ന്യൂഡായിട്ട് പോലും നടക്കുകയാണെങ്കിലും വളരെ ഡീസെന്റ് ആയിട്ട് നിൽക്കുന്ന ഒരു വലിയ സെറ്റ് ഓഫ് പുരുഷന്മാർ നമ്മുടെ ഈ ലോകത്തുണ്ട് എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. പല കൾച്ചറുകളിലും അങ്ങനെ നമ്മൾ കാണുന്നുണ്ടല്ലോ. ഇപ്പൊ കഴിഞ്ഞൊരു ചർച്ചയിൽ ദിനുവേയിൽ പറയുകയുണ്ട്, ആദിവാസി സമൂഹങ്ങൾ എന്നാണ് എന്താണ് ബ്ലൗസ് ധരിച്ചു തുടങ്ങിയത്, എന്നിട്ട് ആ ആദിവാസി പുരുഷന്മാരെല്ലാം ആദിവാസി സ്ത്രീകളെ റേപ്പ് ചെയ്യുന്നുണ്ടോ? ഇല്ല, അവർക്കൊരു സെൻസ് ഓഫ് ഡീസൻസി ഉണ്ട്, അവർക്ക് മിനിമം ബോധമുണ്ട്. ആ ബോധം മാത്രമാണ് നമ്മളിവിടെ എല്ലാ പുരുഷന്മാരോടും ചോദിക്കുന്നത്. ഇത് ഒരുമാതിരി പുരുഷന്റെ കണ്ണിന് എന്താണ് മുഖപടം ഇടേണ്ട സ്ഥലത്ത് സ്ത്രീയുടെ വസ്ത്രത്തിന്റെ മേൽ അല്ലെങ്കിൽ സ്ത്രീയുടെ ശരീരത്തിന്റെ മേല് മൂടുപടം ഇടേണ്ടി വരുന്നത് വളരെ വളരെ കഷ്ടമാണ്. ആ ലോജിക്കേ കഷ്ടമാണ്. അത് എത്ര നല്ല സോഫിസ്റ്റിക്കേറ്റഡ് ഭാഷയിൽ പറഞ്ഞാലും അത് റേപ്പിസ്റ്റ് ലോജിക്ക് തന്നെയാണ്.
മാത്രമല്ല മാളവിക ബിന്നി, ഇപ്പോൾ എന്താണ് ഹണി റോസിന്റെ കാര്യം നമുക്ക് സ്പെസിഫിക്കായി പരിശോധിച്ചു കഴിഞ്ഞാൽ അതിന്റെ അപ്ഡേഷൻസ് ആണല്ലോ ഇപ്പോൾ നമ്മൾ ചർച്ച ചെയ്യുന്നത്.
ഇദ്ദേഹം ഇവിടെ വീണ്ടും വീണ്ടും യൂസ് ചെയ്യുന്ന ലാംഗ്വേജ്.
ഇപ്പോൾ കോടതിയിൽ പറയുന്നത് എന്താണ്? 4 മാസം മുൻപാണ് ഒരു കേസിൽ അല്ലെങ്കിൽ അന്ന് ഇതേ ദുരനുഭവം ഉണ്ടായ ആൾ എന്തിന് ഈ പറയുന്ന ആ ദൃശ്യങ്ങൾ ഷെയർ ചെയ്തു? അന്ന് അവിടെ ആ തരത്തിൽ ഒരു തരത്തിലും ഒരു അതൃപ്തിയോ ദുരനുഭവമോ പറഞ്ഞില്ല ആൾ. അപ്പോൾ അതൊരു ബലഹീനതയായി എടുക്കുന്നത് അല്ലെങ്കിൽ അത് നിയമപരമായ ഫോറങ്ങളിൽ പോലും അഡ്രസ്സ് ചെയ്യപ്പെടുന്നതിന്റെ ശരികേടുണ്ടോ? കാരണം സുപ്രീം കോടതി പറഞ്ഞ കാര്യമാണ് അവർ ഉന്നയിച്ചത്. പക്ഷേ അതൊരു 10 വർഷത്തെയും 8 വർഷത്തെയൊക്കെ കേസുകളാണ്.
പക്ഷെ അത് 10 വർഷം, അത് അതൊരു 10 വർഷത്തെ ഇതുള്ള അവിടെ പോലും ആക്ച്വലി ആ സ്ത്രീയുടെ കൂടെയാണ് നമ്മുടെ നീതിന്യായ വ്യവസ്ഥ നിൽക്കേണ്ടത്. കാരണം ഒരു സ്ത്രീക്ക് എപ്പോഴാണ് ആ ട്രോമയെ അതിജീവിച്ച് അത് തുറന്നു പറയാൻ പറ്റുന്നത് നമുക്കറിയില്ല. കാരണം ഇതുപോലുള്ള കാര്യങ്ങൾ, അതിപ്പം ലൈംഗിക ചൊവ്വയുള്ള സംസാരമാണെങ്കിലും എന്താണ് സെക്ഷൽ അസോൾട്ട് ആണെങ്കിലും ശരി, ഒരുപാട് വർഷങ്ങൾ നമ്മൾ ചിലപ്പം നമുക്ക് ചെലവഴിക്കേണ്ടി വരും. അത് നമ്മൾ സൈക്കോളജിക്കൽ ട്രീറ്റ്മെന്റും ഒക്കെ എടുത്തിട്ടാണ് ആ കുട്ടിയുടെ കാര്യത്തിൽ പോലും ശരിക്കും പറഞ്ഞാൽ അത് കോഗ്നിസൻസിൽ എടുക്കേണ്ട കാര്യമേ അല്ലായിരുന്നു. പക്ഷെ ആ കേസും ഇതുമായിട്ട് നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റില്ല. കാരണം നാലേ നാല് മാസമാണ് ആയിരിക്കുന്നത്. ഇവിടെ ഞാൻ അതിന്റെ 509-ന്റെ പരിധിയിലുള്ള ലിമിറ്റേഷൻ നോക്കിയപ്പോഴത്തേക്ക് കാണുന്നത് 6 മാസമാണ് അതിന്റെ ലിമിറ്റേഷൻ. അപ്പൊ പരിധിക്ക് വരുന്നത് തന്നെയാണ് അത്. എന്താണ് കോടതി മുഖവിലയ്ക്ക് പോലും എടുക്കേണ്ടാത്ത റിമാർക്കാണ്. കാരണം വളരെ കൃത്യമായിട്ട് ലീഗൽ പ്രൊവിഷൻ പറയുന്നത് 6 മാസത്തിനുള്ളിൽ കംപ്ലൈന്റ് കൊടുക്കണമെന്നാണ്. ആ പരിധിക്കുള്ളിൽ കംപ്ലൈന്റ് കൊടുത്തു കഴിഞ്ഞു. ഒന്ന്. രണ്ട്, അവരൊരു ഇനോഗ്രേഷന് പോയതല്ലേ, അല്ലെങ്കിൽ ഒരു പബ്ലിക് ഇവന്റിന് പോയതല്ലേ, അവരതിന് പൈസ മേടിച്ചിട്ട് പോകുന്നില്ല. അവിടെ ഒരു സീൻ ഉണ്ടാക്കരുത് എന്ന് അവരുടെ ഒരു എത്തിക്കൽ കോഡിന്റെ ഭാഗമായിട്ടായിരിക്കും. ഇപ്പം നമ്മളാണെങ്കിലും ഒരു പ്രോഗ്രാമിന് പോകുകയാണെങ്കിൽ അവിടെ ഒരു പ്രശ്നം ഉണ്ടായാൽ നമ്മൾ ആദ്യം നമ്മൾ ഓർഗനൈസേഴ്സിന്റെ കയ്യിൽ നിന്ന് പൈസ മേടിച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ കൺസേൺ ആണ് നമ്മൾ ആദ്യം നോക്കുന്നത്. അപ്പൊ അവിടെ ഒരു സീൻ ഉണ്ടാക്കാത്തതാണോ ഒരു പ്രശ്നം, അല്ലെങ്കിൽ ഒരു സീൻ ഉണ്ടാക്കിയാൽ പിന്നീട് ഇങ്ങനെയുള്ള പരിപാടികൾക്ക് ഹണി റോസിനെ അല്ലെങ്കിൽ വേറെ നടിമാരെ വിളിക്കും, അവര് സ്ഥിരം പ്രശ്നക്കാരായിട്ട് ചിത്രീകരിക്കപ്പെടും. എന്നിട്ട് അവർക്കുള്ള പിന്നെ നമ്മൾ കാണാൻ പോകുന്നത് ഒരു വലിയ എന്താണ് അവസര നിഷേധത്തിന്റെ വലിയൊരു ലോജിക്കായിരിക്കും നമ്മൾ കാണാൻ പോകുന്നത്.
ശരി
കാരണം ഇങ്ങനെ നടന്ന, അതായത് സ്ത്രീകളെ പ്രശ്നക്കാരികളാക്കി കാണിക്കുന്ന, പർട്ടിക്കുലർലി നടിമാരെ പ്രശ്നക്കാരികളാക്കി കാണിക്കുന്നത് അവർക്ക് സിനിമയിലും മറ്റ് വേദികളിലും അവസരം നിഷേധിച്ചുകൊണ്ടിരിക്കുന്നത് നിരന്തരമായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
ശരി,
അപ്പോൾ ആ ഒരു വേദിയിൽ അവർ അപ്പൊ തന്നെ റിയാക്ട് ചെയ്തില്ലെങ്കിൽ അതിന് കൃത്യമായിട്ടുള്ള റീസൺ കാണും. അത് മാത്രമല്ല, പലപ്പോഴും നമുക്കിത് നമ്മളോട് പറയുന്ന ദ്വയാർത്ഥ പ്രയോഗങ്ങൾ ഐഡന്റിഫൈ ചെയ്യുന്ന ചിലപ്പോൾ നമ്മൾ വേറെ ആരെങ്കിലുമൊക്കെ പറഞ്ഞു തന്നിട്ടായിരിക്കും. അല്ല, കാരണം ഈ ദ്വയാർത്ഥ പ്രയോഗം എന്ന് പറയുന്ന മെൻ have A എന്താ പറയുന്നത് മൊണോപ്പൊളി ഓവർ ലാംഗ്വേജ്. കാരണം ഈ ടൈപ്പ് ഓഫ് ഒരു ഭാഷ പലപ്പോഴും നമുക്കറിയില്ല.
ശരിയാണ്, തീർച്ചയായും ആ കോണ്ടസ്റ്റ് വളരെ പ്രധാനപ്പെട്ടതാണ്. അത് പല മാനസികാവസ്ഥയിലൊക്കെ തന്നെയുള്ള. ഞാൻ അങ്ങനെ താങ്കളിലേക്ക് തിരികെ എത്താം. ശ്രീ രാഹുൽ ഈശ്വർ, രാഹുൽ ഈശ്വറൊക്കെ നമുക്ക് വ്യക്തിപരമായി സൗഹൃദമുള്ള ആളാണ്. പക്ഷെ നമുക്ക് ഓപ്പണായിട്ട് സംസാരിച്ചു കഴിഞ്ഞാൽ പലരും ചോദിക്കുന്നുണ്ട്, കാരണം ഒരു 1.5 പതിറ്റാണ്ടോ അല്ലെങ്കിൽ ഒരു പതിറ്റാണ്ട് എടുത്തു കഴിഞ്ഞാൽ അവിടെ രാഹുൽ ഈശ്വർ ഈ പറയുന്ന വേട്ടക്കാരനൊപ്പമാണ് എല്ലായിടങ്ങളിലും ഫ്ലോറുകളിലും പ്രത്യക്ഷപ്പെടാറുള്ളത് എന്ന്. ഗോവിന്ദച്ചാമി ഒഴിച്ചു കഴിഞ്ഞാൽ ബാക്കിയുള്ള അല്ലല്ല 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 ഞാൻ ചോദിക്കട്ടെ, രാഹുൽ ഈശ്വർ പൂർത്തിയാക്കട്ടെ.
ആരാണ് വേട്ടക്കാരൻ സർ?
അപ്പോൾ രാഹുൽ ഇതിൽ നിന്ന് എന്താണ് സാമ്പത്തിക നേട്ടം വല്ലതും ഉണ്ടോ, കിട്ടുന്നുണ്ടോ എന്നൊക്കെയാണ് പലരൊക്കെ ചോദിക്കുന്നത്. ഞാൻ ഓപ്പണായിട്ട് അത് ഞാൻ പറഞ്ഞു, ഓപ്പണായിട്ട് ചോദിക്കാമല്ലോ. അപ്പൊ രാഹുൽ ഈശ്വറിനെ തീർച്ചയായും രാഹുൽ ഈശ്വറിനെ അതിന്റെ മറുപടിയും പറയാമല്ലോ.
തീർച്ചയായിട്ടും ആ ചോദ്യം തന്നത്
രാഹുൽ എന്തിനാണ് ഇങ്ങനെ ഈ ഒരു ദാക്ഷിണ്യവുമില്ലാതെ നിർലജ്ജം ഇങ്ങനെ ഈ വേട്ടക്കാർക്ക് വേണ്ടി ഇങ്ങനെ പോയി സംസാരിക്കുന്നത്, അല്ലെങ്കിൽ അവർക്ക് വേണ്ടി വക്കാലത്ത് ഏറ്റെടുക്കുന്നത്? ഇനി വല്ല സാമ്പത്തിക നേട്ടം വല്ല രാഹുലിനുണ്ടോ എന്ന് ചോദിക്കുന്നവരൊക്കെ ഉണ്ട്.
ശ്രീ പ്രജീഷ്, ആ ചോദ്യത്തിന് നന്ദി. അത് ക്ലിയർ ചെയ്യാനൊരു അവസരമായിട്ട് ഞാൻ എടുക്കുന്നു. നമ്മുടെ നോർത്ത് ഇന്ത്യൻ മീഡിയ ശശി തരൂർ സാറിനെ ഭാര്യയെ കൊന്നവൻ എന്ന് പറഞ്ഞ് വേട്ടയാടിക്കൊണ്ടേ, നമ്മുടെ മലയാളം മീഡിയ ഒന്നും ചെയ്തില്ല, വലിയ കാര്യം. ശശി തരൂർ സാറിനെ ഏറ്റവും ശക്തമായി ഡിഫെൻഡ് ചെയ്യാൻ ഞാനുണ്ടായിരുന്നു. അല്ലെങ്കിൽ ഷാറൂഖ് ഖാന്റെ മകനെ, നമ്മുടെ ഷാറൂഖ് ഖാന്റെ മകനായതുകൊണ്ട് മാത്രം നോർത്ത് ഇന്ത്യയിലെ മറ്റു പല താല്പര്യങ്ങളും വെച്ച് അദ്ദേഹത്തെ വേട്ടയാടിയപ്പോൾ നാഷണൽ മീഡിയയിൽ ഈ കേരളത്തിൽ നിന്നുള്ള ഞാനാണ് ഏറ്റവും ഡിഫെൻഡ് ചെയ്യാനിരുന്നത്. അല്ലെങ്കിൽ റിയ ചക്രവർത്തി എന്ന് പറയുന്ന സുശാന്ത് സിംഗ് രാജ്പുട്ടിന്റെ ഗേൾഫ്രണ്ടിനെ സുശാന്ത് സിംഗ് രാജ്പുട്ട് ആത്മഹത്യ ചെയ്തപ്പോൾ അത് കൊലപാതകമാണെന്ന് വരുത്തി തീർത്തി അതിന്റെ പിന്നിൽ ദാവൂദ് ഇബ്രാഹിം ആണെന്ന് പറഞ്ഞുകൊണ്ട് സുശാന്ത് സിംഗ് രാജ്പുട്ടിന്റെ ഗേൾഫ്രണ്ടിനെ വേട്ടയാടിയപ്പോഴും രാഹുൽ ഈശ്വറാണ് ഉണ്ടായിരുന്നത്. ഇനി അങ്ങ് നോക്കൂ, രാഹുൽ ഈശ്വർ എടുത്ത നിലപാടുകളല്ലേ എല്ലാ കാര്യത്തിലും ശരിയായത്. എൽദോസ് കുന്നപ്പള്ളിയുടെ കാര്യത്തിൽ എന്തായി, വിജയബാബുവിന്റെ കാര്യത്തിൽ എന്തായി, അല്ലെങ്കിൽ ശ്രീ സിദ്ദിഖിന്റെ കാര്യത്തിൽ എന്തായി? ഈ കാര്യങ്ങളിലെല്ലാം രാഹുൽ ഈശ്വർ എടുത്ത നിലപാട് ശരിയും മുഖ്യധാരാ മാധ്യമങ്ങളെടുത്ത നിലപാട് തെറ്റുമായിരുന്നു. ഇനി ഏതാനും മാസങ്ങൾക്കുള്ളിൽ ശ്രീ ദിലീപിന്റെ കാര്യത്തിലും അങ്ങേക്ക് കാണാം.
അപ്പോൾ ഇതൊക്കെ കോടതിയിലേക്ക് പോകും മുമ്പ് രാഹുൽ അങ്ങ് മനസ്സിൽ
ഞാനിത് ചെയ്യുന്നത് എനിക്ക്
അല്ല, ഈ
തീരുമാനിക്കുമല്ലേ?
നീതിയോടുള്ള ബോധ്യം കൊണ്ടാണ്.
അതിന്റെ അളവുകോൽ എന്താണ്? പ്രത്യേകിച്ച് എന്തെങ്കിലും മാസ്മരിക ശക്തി വല്ലതും രാഹുലിനുണ്ടോ?
കോടതി വിധികൾ, കോടതി വിധികൾ
അതായത് ഇത്തരം ആളുകളൊക്കെ കോടതിയിലേക്ക് പോകുന്നതിന് മുൻപേ രാഹുൽ പറയുകയാണ്, അവരുടെ ഉച്ചി നോക്കി അങ്ങ് ഗണിക്കുകയാണ്, ഇവർ നിരപരാധിയാണ്.
ഒരിക്കലുമല്ല. ഞാൻ കേസ് പഠിക്കും.
അങ്ങനെ എന്തെങ്കിലും മാസ്മരിക ശക്തി വല്ലതും രാഹുലിനുണ്ടോ?
ഞാൻ ഇല്ല സാർ, ഞാൻ വളരെ അല്ല, എനിക്കൊരു സൂപ്പർ പവർ ഉണ്ട്. അതെന്താണെന്നറിയോ? എനിക്കൊരു സൂപ്പർ പവർ ആണുള്ളത്. അത് കോമൺ സെൻസ് ആണ്. അതായത് വിജയബാബുവിന്റെ കൂടെ 2 മാസം ബന്ധമുണ്ടായിരുന്ന ഒരു കുട്ടി ഒരു ദിവസം രാവിലെ എണീച്ച് അയാൾ എന്നെ റേപ്പ് ചെയ്തു എന്ന് പറഞ്ഞാൽ അത് കള്ളമാണെന്ന് മനസ്സിലാക്കാനുള്ള ബുദ്ധി എനിക്കുണ്ട്. ഹോട്ടലിൽ പോകുമ്പോൾ തിരിച്ചിറങ്ങി വരുമ്പോഴത്തെ CCTV കൂടെ കാണണം. അതായത് ഈ പെൺകുട്ടിയും ആ താരവും കൂടി ഹോട്ടലിലേക്ക് കയറി പോകുന്ന CCTV ഉണ്ടെന്ന് പോലീസുകാരും പത്രക്കാരും പറഞ്ഞു. ഞാൻ പറഞ്ഞു, തിരിച്ചിറങ്ങി വരുന്ന CCTV നോക്കിയാൽ പോരെ, അവർ തമ്മിൽ സന്തോഷത്തോടെയാണ് ഇറങ്ങി വരുന്നെങ്കിൽ പ്രത്യേകിച്ച് റേപ്പൊന്നും നടന്നില്ലല്ലോ എന്ന് കരുതാന്ന് പറഞ്ഞു. എൽദോസ് കുന്നപ്പള്ളിയുടെ കാര്യത്തിൽ വെറും കഥകൾ പറയുകയാണ്. ശ്രീ സിദ്ദിഖിന്റെ കാര്യത്തിൽ അത് കള്ളത്തരമാണ് എന്ന് തുറന്നു പറയാനുള്ള കോമൺ സെൻസ് എനിക്കുണ്ട്. ഇത് ശ്രീ പ്രജീഷിനുമുണ്ട്. പക്ഷേ ലിബറൽ കൈയടികൾക്ക് വേണ്ടി, സ്ത്രീകളുടെ കൈയടികൾക്ക് വേണ്ടി, സ്ത്രീകളെ രക്ഷിക്കാൻ ഞങ്ങളെ ഉള്ളൂ എന്ന തെറ്റിദ്ധാരണകളിൽ നിങ്ങൾ പുരുഷന്മാരെ മനഃപൂർവ്വം കൊടുക്കാൻ ശ്രമിക്കുകയാണ്, അല്ലെങ്കിൽ പുരുഷന്മാരെ താഴ്ത്തി കാണിക്കുകയാണ്. നാളെ ശ്രീ പ്രജീഷിന് ഈ പ്രശ്നം വന്നാലും രാഹുൽ ഈശ്വറിന് പ്രശ്നം വന്നാലും നമ്മളോടൊപ്പം നിൽക്കാൻ ആരും ഉണ്ടാവില്ല. കാര്യം നമ്മളെ എങ്ങനെയെങ്കിലും കൂട്ടിക്കയറ്റി ജയിലിലിട്ട് കയ്യടി നേടുന്നൊരു സംസ്കാരമാണ് നമ്മുടെ കേരളത്തിൽ പ്രത്യേകിച്ച് കാണുന്നത്. ആ സംസ്കാരത്തിനെതിരെയാണ് നമ്മൾ പോരാടേണ്ടത്. നാളെ എനിക്കെതിരെയൊക്കെ അങ്ങനെ കള്ളക്കേസ് വന്നാൽ ജയിലിൽ കിടക്കും. ഇപ്പം ശ്രീ സിദ്ദിഖ് സുപ്രീം കോടതി പോയതുപോലെ കാശൊന്നും നമ്മുടെ കയ്യിൽ ആരുടെയും കാണില്ല. അങ്ങനെ എത്രയോ പുരുഷന്മാരുടെ ജീവിതം നഷ്ടപ്പെട്ടിട്ടുണ്ട്. അങ്ങേക്കറിയാമോ, ഈ ടെക്നോ പാർക്കിലടക്കം അങ്ങനെ വ്യാജ പരാതികളുടെ പേരിൽ എത്ര പുരുഷന്മാരുടെ ജീവിതവും കരിയറും നഷ്ടപ്പെട്ടിട്ടുണ്ട്.
ശരി, എന്തായാലും രാഹുൽ ഈശ്വർ ആ മനോവിഷമവും ആ മനസ്സിന്റെ വിശാലതയൊന്നും സ്ത്രീ ഹൃദയങ്ങളോട് കാണുന്നില്ലല്ലോ തെല്ല് പോലും എന്നുള്ളതാണ് താങ്കൾക്ക് എതിരെ വരുന്ന വിമർശനങ്ങൾ.
കഴിഞ്ഞ ആഴ്ചയാണ് അതുൽ എന്ന് പറയുന്ന വ്യക്തി ആത്മഹത്യ ചെയ്തത്.
സ്വാഭാവിക.